മുഖം കിട്ടണം, മറ എല്ലാം മുഖം, എല്ലാത്തിന്റെ മുഖം കിട്ടണം. എല്ലാ എന്താ പേടിച്ചു പോന്നെ? എന്താ പേടിച്ചു പോന്നെ?
പൈസ നിങ്ങൾക്ക് കിട്ടുന്നതാ.
ഒന്ന് താണ്ട് ഈ സാറാണ്, ദാണ്ട് ഈ സ്ത്രീയെ ഈ സ്ത്രീയെയാണ് കയറി പിടിച്ചത്.
ഇപ്പൊ ഒരു വിളി വിളിച്ചാൽ ഞങ്ങൾക്കറിയാം. കാരണം സാറ് ഒരു ഒറ്റ വിളി വിളിച്ചാൽ ഞങ്ങൾ വിളിക്കാത്ത എന്താണെന്നറിയാം?
ഈ സാറാണ്.
നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന ബഹുമാനം.
ഇവരെല്ലാരും.
പക്ഷെ ഞങ്ങൾ ഈ വെറുതെ
അടിക്കുന്ന കണ്ടോണ്ട് കുഞ്ഞിനെ കുഞ്ഞ് കുഞ്ഞുമായിട്ട് പിടിക്കാൻ വന്ന പോലീസുകാർ കാണിച്ച ക്രൂരതകളാണ്. പെൺ പെണ്ണുങ്ങളെ ഉൾപ്പെടെയാണ്, പെൺപിള്ളാരെ ഉൾപ്പെടെയാണ് ഇവിടെ വന്ന് ആക്രമിച്ചിരിക്കുന്നത്. Kayamkulam C I Kayamkulam C ഐയുടെ കായംകുളം സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസുകാരാണ് ഇവിടെ വന്ന് കലാകാരന്മാരെ മൊത്തം കലാകാരൻ മൊത്തം കായംകുളം സി I ആണ് നിൽക്കുന്നത്.
അകാരണമായി അകാരണമായി നിരവധിയായ കലാകാരന്മാരെ അടക്കം അല്ല, ഞങ്ങളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
പുള്ളിയാണ് പെണ്ണുങ്ങളെ ഉൾപ്പെടെ ലാത്തി വെച്ചടിച്ചത്.
കഴിച്ചത്
പിന്നെ കായംകുളം എസ് ഐ ഉണ്ട്. ഇവിടെ എല്ലാവരും നിൽപ്പുണ്ട്. അവർ എസ് ഐയും സി ഐയോടാണ് നിൽക്കുന്നത്. ഇവർ രണ്ടുപേരോടാണ് മറ്റേ മോനെ മറിച്ച മോനെ വിളിച്ചോണ്ട് പെണ്ണുങ്ങളെ ഉൾപ്പെടെ വന്ന് ആക്രമിച്ചത്. ഇവർ കാക്കിക്കകത്ത് കയറി കഴിഞ്ഞാൽ ഇവർക്ക് പെണ്ണ് ഏതാ ആണേതാന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. മാതൃകാ പോലീസാണ്.
നിരവധിയായ നമ്മുടെ കലാകാരന്മാരെ മർദ്ദിക്കുകയുണ്ടായി.
ഹലോ ചങ്കള, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelam. വളരെ സങ്കടം നിറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. നിങ്ങൾ ആ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങൾ കണ്ടില്ലേ? അത് നാടൻപാട്ട് കലാകാരന്മാരാണ്. അവരെ നല്ല പോലീസ് ഒരു കാരണവുമില്ലാതെ തല്ലിച്ചതക്കിയായിരുന്നു വേദിയിൽ കയറി വന്നിട്ട് എന്നുള്ളതാണ് കേട്ടോ അവർ പറയുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് കലാകാരന്മാരുടെ അടുത്താണ് ശരിയും തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാനും പറയുന്നത്. ഞാനൊക്കെ ചെറിയൊരു കലാകാരനാണ്. അപ്പോൾ എനിക്കും ഇത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ആലപ്പുഴ ജില്ലയിലാണ് ഈ കായംകുളത്തായിരുന്നു ഇന്നലെ നാടൻപാട്ടിൻ്റെ ഒരു പരിപാടി ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് പത്ത് മണി വരെ ഉള്ളൂ പെർമിഷൻ ആ ജില്ലയിലൊക്കെ. അത് നമുക്കെല്ലാവർക്കും അറിയണതാണ്. അപ്പോൾ അങ്ങനെ പത്ത് മണി കഴിഞ്ഞ ശേഷം കമ്മിറ്റിക്കാർ നിർബന്ധിച്ച് ഈ കലാകാരന്മാരെ കൊണ്ട് പാടിച്ചതാണ്. പക്ഷേ അതും മൈക്ക് സംവിധാനങ്ങളോ ലൈറ്റ് സംവിധാനങ്ങളോ ഒക്കെ ഓഫാക്കിയിട്ടാണ് അവർ രണ്ട് പാട്ട് പാടിയതെന്ന് പറഞ്ഞു. എന്നിട്ട് പോലീസ് വന്ന് സ്റ്റേജിൽ വന്ന കലാകാരന്മാരെ തല്ലിച്ചതയ്ക്കുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടി? വളരെ വലിയൊരു പാപമാണ് കേട്ടോ നിങ്ങളൊക്കെ ചെയ്യുന്നത്. സത്യസന്ധമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് കണ്ടപ്പോൾ, ലൈവ് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. ഇത് നിങ്ങളെല്ലാവരും അറിയുക. എന്നിട്ട് നിങ്ങളുടെ ഇതിൻ്റെ ശക്തമായ പ്രതിഷേധം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. പരമാവധി ഷെയർ ചെയ്യുക. ഇത് എവിടേക്ക് എത്തിക്കാൻ പറ്റുമോ വെച്ചാൽ അവിടേക്ക് എത്തിക്കുക. കാരണം ഇത്രത്തോളം തല്ലി ചതച്ചിട്ടുണ്ട്. ആ ചതച്ച പാടുകളൊക്കെ കണ്ടപ്പോൾ ഒത്തിരി വേദന തോന്നി. എല്ലാവരും കലാകാരന്മാരാണ്, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടാണ്. കുറച്ചെങ്കിലും മനുഷ്യത്വം കാണിക്കുക. എന്തൊരു പാവാണിത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയും.
ഇന്ന് ആ, കൊല്ലം നാട്ടുമൊഴിയുടെ പരിപാടി ആ, ക- ച- കൊ- കായംകുളം ചിറക്കടവം നടയിൽ കണ്ണമ്പള്ളി ഭദ്ര ക്ഷേത്രത്തിലായിരുന്നു. ആ, ഇവിടെ പൊതുവെ ആ, ആലപ്പുഴ ജില്ലയിൽ കായംകുളം പ്രദേശത്തൊക്കെ തന്നെയും ആ, മൈക്ക് സാങ്ഷൻ പത്ത് മണി വരെ എന്നോണം തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യം പത്ത് മണിയായപ്പോൾ നിയമപാലകർ നമ്മളോട് വന്ന് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാൻ പറഞ്ഞെങ്കിലും ആ, സംഘാടകർ അതിന് തയ്യാറാകാതിരിക്കുകയും മൈക്കില്ലാതെ, മൈക്കും ശബ്ദവും പ്രകാശവും ഇല്ലാതെ തന്നെ ഈ പരിപാടി ഇവിടെ ആ, രണ്ട് പാട്ടെങ്കിലും കൂടുതൽ പാടണമെന്ന് സംഘാടകർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ അകാരണമായി ഒരു കാരണവുമില്ലാതെ പോലീസുകാർ, ഒരു ഒരു പറ്റം പോലീസുകാർ, സബ് ഇൻസ്പെക്ടർ അതുപോലെ തന്നെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അടക്കം നിരവധിയായ പോലീസുകാർ ഈ വേദിയിലേക്ക് കടന്നു വരികയും കലാകാരന്മാരെ അടക്കം സൗണ്ട് ലൈറ്റ് ടെക്നീഷ്യൻസിന് ഉൾപ്പെടെ അടക്കം മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഇത് ഞങ്ങളെ അകാരണമായി ഞങ്ങളെ സംരക്ഷിക്കാൻ ക്ഷേത്ര ക്ഷേത്ര സംഘാടക സമിതി തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ പോലീസുകാർ ഞങ്ങളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി ഒരു കലാകാരനും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തീർച്ചയായും ഈ പ്രതിഷേധം കേരളക്കരയാകെ എല്ലാ നാട്ടുകലാ നാടൻ പാട്ട് കലാസംഘങ്ങളും അതുപോലെ തന്നെ ഞങ്ങൾ ഉൾപ്പെടുന്ന സംഘ സംഘടനയായ നാട്ടുകലാകാരം ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് വരണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
പോലീസുകാർ കാണിച്ച ക്രൂരതകളാണ്. പെൺ പെണ്ണുങ്ങളെ ഉൾപ്പെടെയാണ്, പെൺപിള്ളാരെ ഉൾപ്പെടെയാണ് ഇവിടെ വന്ന് ആക്രമിച്ചിരിക്കുന്നത്. Kayamkulam C I Kayamkulam C ഐയുടെ കായംകുളം സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസുകാരാണ് ഇവിടെ വന്ന് കലാകാരന്മാരെ മൊത്തം കലാകാരൻ മൊത്തം കായംകുളം സി I ആണ് നിൽക്കുന്നത്.
അകാരണമായി അകാരണമായി നിരവധിയായ കലാകാരന്മാരെ അടക്കം ഞങ്ങളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് കഴിച്ചത്.
പുള്ളിയാണ് പെണ്ണുങ്ങളെ ഉൾപ്പെടെ ലാത്തി വെച്ചടിച്ചത്. പിന്നെ കായംകുളം എസ് ഐ ഉണ്ട്. ഇവിടെ എല്ലാവരും നിൽപ്പുണ്ട്. അവർ എസ് ഐയും സി ഐയോടാണ് നിൽക്കുന്നത്. ഇവർ രണ്ടുപേരോടാണ് മറ്റേ മോനെ മറിച്ചേ മോനെ വിളിച്ചോണ്ട് പെണ്ണുങ്ങളെ ഉൾപ്പെടെ വന്ന് ആക്രമിച്ചത്. ഇവർ കാക്കിക്കകത്ത് കയറി കഴിഞ്ഞാൽ ഇവർക്ക് പെണ്ണ് ഏതാ ആണേതാന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. മാതൃകാ പോലീസാണ്.
നിരവധിയായ നമ്മുടെ കലാകാരന്മാരെ മർദ്ദിക്കുകയുണ്ടായി. ഇതിനകത്തിൽ ഞങ്ങൾ പട്ടികജാതിക്കാരായതുകൊണ്ടാണോ ഞങ്ങളെ മർദ്ദിച്ചതെന്നാണ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം.
ഇതുപോലെ എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാ എല്ലാ എല്ലാത്തിനും എടുത്തിട്ടുണ്ട്.
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ അടിച്ചമർത്തപ്പെട്ടവരുടെ പാരമ്പര്യത്തിൽ നിന്നുണ്ടായത് കൊണ്ട് പട്ടികജാതിക്കാരായതുകൊണ്ടാണോ ഞങ്ങൾ മർദ്ദിച്ചതെന്ന്.
ആ എല്ലാവരുടെയും എടുത്തിട്ടുണ്ട്.
ഇതിലടക്കം സ്ത്രീകളടക്കമുള്ള പട്ടികജാതിക്കാർ സ്ത്രീകളിനകത്ത് ഈ കല ഈ കല സംഘടനയിലുണ്ട്. തീർച്ചയായും പട്ടികജാതി സംഘ സംഘടനകളൊക്കെ ഇതിന് മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം കാക്കിയിട്ട കാബാലികന്മാരാണ് ഞങ്ങളെ ഇത്രത്തോളം മർദ്ദിച്ചത്. പന്ത്രണ്ട് വർഷമായി ഈ സംഘം തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷത്തിൽ ആദ്യമായി ഉണ്ടാകുന്ന അനുഭവമാണ് ഓരോ കലാകാരന്മാരെ അടിക്കുക എന്നുള്ളത്. ഇതിന്റെ കൊല്ലം നാട്ടുകലാകാര കൂട്ടം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയ്ക്ക് ഈ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കേരളക്കരയാകെ നാട്ടുകലാകാരക്കൂട്ടത്തിന്റെ കേരള ഘടകം ഇതിന് പ്രതിഷേധമായി മുന്നോട്ട് വരണം. തീർച്ചയായും ഇനി ഒരു നാടൻ പാട്ട് കലാകാരനും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകരുതെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു തൊഴിലില്ലാത്തത് കൊണ്ടല്ല ഞങ്ങൾ നാടൻ പാട്ട് പാടുന്നത്. അധ്യാപകരടക്കം നിരവധിയായ ജോലികളിൽ ഏർപ്പെടുന്ന നിരവധിയായ പേരുണ്ട്. നാളെ രാവിലെ ഉറക്കം എണീറ്റ് ജോലിക്ക് പോകേണ്ട നിരവധിയായ കലാകാരന്മാർ ഉണ്ട്. അതിനുശേഷമാണ് രാത്രി സമയങ്ങളിൽ ഈ പരിപാടിക്ക് വേണ്ടി ഞങ്ങൾ സമയം കണ്ടെത്തുന്നത്.
അതൊക്കെ എടുത്തെടുത്ത്
എന്തിന്റെ പേരിലാണ്? അവരുടെ മക്കളായിരുന്നെങ്കിൽ അവർ തല്ലുമായിരുന്നോ? ഇവരുടെയൊക്കെ മക്കളായിരുന്നെങ്കിൽ ഇവർ ഈ വേദി കയറി തല്ലുമായിരുന്നോ? ഇതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. തീർച്ചയായും കേരളത്തിലെ എല്ലാ നാടൻ പാട്ട് കലാകാരന്മാരും എല്ലാ സാമൂഹിക പ്രവർത്തകരും എല്ലാ സാംസ്കാരിക പ്രവർത്തകരും ഈ ഈ നരാധമന്മാരുടെ ഈ അതിക്രമത്തിനെതിരെ തീർച്ചയായും മുന്നോട്ട് വരണമെന്ന് കൂടിയാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
പെണ്ണുങ്ങളെ സ്വകാര്യ ഭാഗത്ത് വരെ കമ്പ് കൊണ്ട് കുത്താൻ വന്നവന്മാരാ ഈ നിൽക്കുന്നവര്. പെണ്ണുങ്ങളെ പിടിച്ചു മാറ്റാൻ വന്നപ്പോ അവരുടെ സ്വകാര്യ ഭാഗത്ത് ലാത്തി കൊണ്ട് കുത്താൻ വന്നവരായി നിൽക്കുന്ന രണ്ടുപേര്.
പ്രത്യേക അറിയിപ്പ്:
ഈ രണ്ടുപേര് അവരുടെ വീട്ടിൽ പെണ്ണുങ്ങളില്ല, അവർക്ക് പെണ്ണുങ്ങളില്ല, അവർക്ക് പെണ്ണുങ്ങളില്ല, അവരുടെ വീട്ടിൽ പെണ്ണുങ്ങളില്ല.
ക്ഷേത്രത്തിന്റെ മുൻപിൽ നിന്നും ക്ഷേത്ര ഗ്രൗണ്ടിൽ നിന്നും എല്ലാ ഭക്തജനങ്ങളും ഒഴിഞ്ഞു പോകണമെന്ന് പോലീസ് അറിയിക്കുന്നു. ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നും ക്ഷേത്ര ഗ്രൗണ്ടിൽ നിന്നും എല്ലാ ഭക്തജനങ്ങളും ഒഴിഞ്ഞു പോകണമെന്ന്.
അവിടെ ഇവരൊക്കെയാണ് അടിച്ചത്.